നമസ്കാരം. നിങ്ങളുടെ Money Pechu Malayalam ചാനൽ നിങ്ങളൊക്കെ കാണുന്ന എനിക്ക് വളരെ സന്തോഷം. ഇന്ന് സ്വർണ്ണം ട്രാക്കായിരിക്കണം 10,750-ൽ $4 $5 ഏറിയിരുന്നു. അത് ഇതെടുക്കുമ്പോൾ ചെറിയ ചെറിയ ഫോണിൽ ഒരുപാട് ആൾക്കാർ ചോദിക്കണം, ഞാൻ നിലയായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് മില്ലുമാണ് നിങ്ങൾ കൊണ്ടുപോയി ഗോൾഡിന് വിൽക്കണോ എന്ന് ചോദിക്കണോ. നിങ്ങൾക്ക് വിൽക്കണമെങ്കിൽ നിങ്ങൾ വിൽക്കാം, ഞാൻ വിൽക്കണ്ട എന്ന് പറയത്തില്ല. ഞാൻ ജ്യോതിഷക്കാരനുമല്ല, ജോഷ്യം നോക്കാൻ വയ്ക്കരുത്. മാർക്കറ്റിൽ ഫണ്ടമെന്റലായിട്ട് എന്തെങ്കിലും മാറിയിരിക്കുന്ന എന്ന് ചോദിച്ചാൽ ഒന്നും മാറിയില്ല. ഫണ്ടമെന്റലായിട്ട് എന്താണ് മുകളിൽ ഗോൾഡിനെ ഡ്രൈവ് ചെയ്യുന്നു, അത് ഇന്നും ഡ്രൈവ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നു. അല്ല, അമേരിക്കൻ ഇൻഫ്ലേഷനെ കുറിച്ച് വന്ന ന്യൂസും ഫേവറബിളായിട്ടിരിക്കുന്നു. അതിന് ട്രേഡ് മാർജിനെ കംപ്രസ് ആയിരിക്കുന്നു എനിക്ക്. അത് കാരണം ഹോൾസെയിലിൽ ഇൻഫ്ലേഷൻ കുറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നു. ഒരുപാട് ദിവസം നിലയ്ക്കത്തില്ല എന്ന് എക്സ്പേർട്സ് പറയുന്നു. അതിനെ സ്റ്റോപ്പ് ചെയ്താണ് ഇൻഫ്ലേഷൻ കുറച്ച് കയറിയിരിക്കുന്നു. ഇൻഫ്ലേഷൻ കയറിയെങ്കിലും നമുക്ക് അഡ്വാൻറ്റേജ്, ഇറങ്ങിയാലും അല്ല രണ്ട് അഡ്വാൻറ്റേജ്. ഇറങ്ങിയാൽ എന്താകുന്നു വെച്ചാൽ ഈ റേറ്റ് കട്ട് ഇന്നും കുറച്ച് വരും. ഒരു റേറ്റ് കട്ട് തീർച്ചയായിട്ട് വരും. പിന്നെ ഇൻഫ്ലേഷൻ ഇറങ്ങിയാൽ ഇന്ന് രണ്ട് റേറ്റ് കട്ട് വരും. അമേരിക്കയുടെ എക്കോണമി വീക്കായിരിക്കുന്നു. റേറ്റ് വന്നുവെങ്കിൽ ഡോളർ വീക്കനാകണം. ഡോളർ വീക്കനായെങ്കിൽ മറ്റെല്ലാ കറൻസിയും കയറും. ഗോൾഡ് തന്നെ ഇപ്പോൾ റിസർവ് കറൻസീനെ നടത്തുന്നു. ഇത് കാരണം സ്വർണത്തിൻ്റെ വില കയറും, ഇറങ്ങാൻ ചാൻസ് വളരെ കുറവാണ്. ചുമ്മാ ചുമ്മാ ആരോ പറഞ്ഞു, ഇവൻ പറഞ്ഞു, അവൻ പറഞ്ഞു, സ്വർണത്തിൻ്റെ വില ഇറങ്ങുമോ എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്ക് അറിയുന്ന അറിവെന്ന് വരെ ഇപ്പം ഗോൾഡ് ഇറങ്ങേണ്ട ചാൻസ് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഗോൾഡ് വില ഇറങ്ങുമെന്ന് എനിക്ക് വിശ്വാസമില്ല. ബട്ട് ഞങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ എക്സിറ്റ് ആക്കുന്നതിൽ എനിക്ക് ഇതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ ഗോൾഡ് വാങ്ങുന്നില്ല, അത് നിങ്ങൾക്ക് എമർജൻസിക്കുള്ളതാണ്. നാളെ കയറുമോ ഇറങ്ങുമോ എന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞതിന് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വില 4000 ഇരുന്ന് 6000 ഇതകത്ത് തന്നെ ഇരിക്കും. മാക്സിമം 6500 ഇരിക്കും. 6500-ന് ഗോൾഡ് തീർച്ചയായിട്ടും പോകത്തില്ല. 8500-ന് സ്വർണം പോകുമോ എന്ന് ചോദിച്ചാൽ പോകത്തില്ല. 9500 ആയിരിക്കും ഇറങ്ങാൻ ചാൻസസ് ഇത്. എങ്കിലും ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് വന്ന് താഴെ എന്ന് പറഞ്ഞാൽ 9500 വരും. 9500 താഴെ ഇറങ്ങുന്നത് എന്നെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല, എനിക്കത് വേദന തരും, എനിക്കൊരു പൈത്യം പിടിക്കാൻ വയ്ക്കും എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ ഈ സമയം എക്സിറ്റ് ചെയ്യണത് നല്ലത്. 9500 വന്നാൽ വാങ്ങാം. അതേ വരാൻ ചാൻസ് വളരെ കുറവാണ്. കൂടുതൽ പോണ സ്പീഡിൽ അതും കുറവാണ്. എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് പറയാൻ ഞാനിവിടെ കടമപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ റഷ്യ യുക്രൈനെ വിട്ടുകൊണ്ട് പോലണ്ട് അകത്ത് ഡ്രോൺ അയച്ചിരിക്കുന്നു. പോലണ്ട്കാരൻ ഓൾറെഡി അവർ എയർഫോഴ്സ് ഒക്കെ എടുത്ത് സ്ക്രാമ്പിൾ ചെയ്ത് കൊണ്ടോ. നാറ്റോ മെമ്പറാണ് അവർ. നാറ്റോ ഉടനെ പോരിന് ഇറങ്ങണം പറഞ്ഞു. നാറ്റോ പോരെന്ന് പറയുമ്പോൾ യുദ്ധത്തിൽ അമേരിക്കയും ഉണ്ടാകും. പിന്നെ നാറ്റോ റെയിലിൻ്റെ മുകളിൽ കയറി വൺ ഷോർട്സ് ഡ്രോണിൽ ഫയർ ചെയ്ത ഉണ്ടായിരുന്നു. കാരണം റഷ്യൻ ഡ്രോൺസ് പോലണ്ട് അടുത്ത് വരുന്നു എന്ന് വെച്ചാൽ അതിനടുത്ത കഴിഞ്ഞ് പോലണ്ടിനെ അടിക്കാൻ അവർ റെഡിയായി എന്നാണ് അർത്ഥം. റഷ്യ എന്താ ആക്സിഡൻറ്റ് ആയെങ്കിൽ പറഞ്ഞില്ല.
ഇത് കാരണം എസ്കലേഷൻ ഓഫ് ക്രൈസിസ് ഈ റഷ്യ യുക്രൈൻ ക്രൈസിസ് ഇല്ലോറായി വേറെ സ്ഥലങ്ങളിൽ, അടുത്ത സ്ഥലങ്ങളിൽ പോകാൻ ചാൻസസ് ഇരിക്കുന്നു. ഇത് ഗോൾഡിന് ഒരു വളരെ ഒരു സ്ട്രോങ് സപ്പോർട്ടായിട്ടിരിക്കുന്നു. വന്നിട്ട് റേറ്റ് കട്ട് അതും ഇപ്പം വളരെ നല്ല സപ്പോർട്ടായിരിക്കുന്നു. ഗോൾഡിന് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നത് പോലെ ഒരു റാലിയും ഒരു ചാൻസും ഇല്ല. അതിൽ സി ജി പിങ്ങും പ്യൂട്ടിനും കട്ടിപ്പിടി വൈദ്യം ചൈനയെ അല്ലാതെ ട്രംപിനെയും ചേർത്ത് കട്ടിപ്പിടി വൈദ്യം ചെയ്താൽ മാത്രം തന്നെ ഇത് കൊലയും. അവന്റെ അടുത്ത് നിന്നവരുടെ പറ്റിയത് ചെയ്യുമെന്ന് പറഞ്ഞു വിട്ടിരിക്കുന്നു. ഇത് കാരണം ഗോൾഡ് വന്നിട്ട് കണ്ടിന്യൂ ടു റാലി. ഇത് കാരണം നമ്മൾ കൊടുക്കാതിരിക്കുന്നത് വളരെ നല്ലതാണ്. വ്യവസായി ഇറങ്ങിയെങ്കിൽ നീ പറഞ്ഞല്ലോ എന്ത് പറഞ്ഞാൽ നിങ്ങൾ ഇതിൽ നിന്ന് ഓടിപ്പോണതാണ് നല്ലത്. എന്തെന്ന് വെച്ചാൽ തങ്കമയിൽ പോലത്തെ കമ്പനിയിൽ വിത്ത് മേക്കിംഗ് ചാർജസ് വാങ്ങണമെങ്കിൽ ഒരു ഗ്രാമിന് 13,000 രൂപയാണ്. പേടിയുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞിട്ടൊന്നും വേണ്ട. ഞാൻ സ്വർണത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇനി ചുമ്മാ ചുമ്മാ എന്റെ അടുത്ത് സ്വർണത്തെക്കുറിച്ച് ചോദിക്കരുത്, എന്നെ ടെൻഷൻ ആക്കരുത്. ഇതന്നെ മാറ്റർ. ഇന്ന് മാർക്കറ്റ് മുകളിലും താഴെയും പോയിരിക്കുന്നു. രാവിലെ നെഗറ്റീവായിരുന്നു, ഞാൻ സംസാരിക്കുമ്പോൾ ഫ്ലാറ്റ് ആയിരിക്കുന്നു. ഇതായിട്ട് മാർക്കറ്റിൽ ദമ്മില്ല. നമ്മുടെ ഈ മ്യൂച്വൽ ഫണ്ടിനെ വെച്ച് കയറ്റേണ്ടത് തന്നെ ഫെയിൽ കോൺസ്റ്റൻ്റാണ് വിറ്റുകൊണ്ടേ ഇരിക്കുന്നു. അതേമാതിരി ഈ പ്രാവശ്യം ബുദ്ധിയുള്ള ആൾക്കാർ എന്ത് ചെയ്തേക്കെന്ന് വെച്ചാൽ ടോട്ടൽ ഈക്വിറ്റി കോൺട്രിബ്യൂഷനിൽ 22% കുറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നു. ഇത് വയർലെസ് വർക്ക് കുറച്ചിൽ തന്നെ കാശ് കണക്കിന് അത് കുറയ്ക്കാൻ മുടിയും. അത് തന്നെ സീറോ എന്ന് എടുത്ത് സഞ്ജീവ് പ്രസാദ് ഈ കോട്ടാക്കിന്റെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് പറയണതായിട്ട് പറഞ്ഞായിരുന്നു. ഇതിൽ വാങ്ങിക്കൊണ്ട് FIയെയും പ്രൈവറ്റ് കമ്പനിയെയും നല്ല റേറ്റിൽ എക്സിറ്റ് കൊടുക്കുന്നു. റേറ്റ് കറക്റ്റായിരിക്കുന്ന സമയം ലാസ്റ്റ് നിങ്ങൾക്ക് തന്നെ അവർക്ക് ലോസ് ഇല്ല. വേറെ കൊണ്ടക്കിനുണ്ടാൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിലെ MB വന്നിട്ട് കെൻ പത്രികയിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതിനെ നിങ്ങൾ വായിച്ച് നോക്ക്. പല മാർഗ സ്വർണത്തെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ന്യൂസിനെ കുറിച്ച് നോക്കാം. ഇൻഡസ്ഇൻഡ് ബാങ്ക് ഇതിന്റെ പുതിയ ചീഫ് എന്ത് പറയുന്നതെന്ന് വെച്ചാൽ പ്രവർത്തന മുഖ്യം, കംപ്ലൈൻസ് ആണ് മുഖ്യം. RBI തന്നെ ദൈവം എന്ന് കണക്കിലിട്ടു എന്നാൽ അവർ ചെയ്യുമെന്ന് ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു. ഇത് കാരണം ഇല്ലെങ്കിൽ ഇന്ന കാശ് തന്നെ റെഡിയായിരിക്കണം. ഇൻഡസ്ഇൻഡ് ബാങ്കിന്റെ വെസ്റ്റ് ഹാൻഡ് ലോഗിച്ചുകൾ കൊണ്ടുവന്നു. എല്ലാ പ്രോബ്ലം സോൾവ് ആണ്. അൺലിസ്റ്റഡ് മാർക്കറ്റിൽ പങ്കാട്ട കളിക്കരുതെന്ന് ഒരുപാട് പ്രാവശ്യം നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞിരുന്നു ആർക്കാണ് DD ഇല്ലാത്തത്? കാറ്റഗറിയിൽ വന്നിട്ട് അൺലിസ്റ്റഡ് മാർക്കറ്റ് ഈ ലെവൽ മാർക്ക് ഇവിടെ നിന്ന് 30% അത്രയും വീഴുന്നിട്ടുണ്ട്. തിരിച്ചു രൂപയ്ക്ക് ഒരു ഷെയർ വിറ്റുകൊണ്ടിരുന്നെങ്കിൽ ഇന്ന് 70 രൂപയാണ്. എന്തെന്ന് വെച്ചാൽ അൺലിസ്റ്റഡ് മാർക്കറ്റിൽ 7.6 ടൈംസ് ബുക്കായിരുന്നു തിങ്സ്. എന്ത് വിചാരിച്ചെന്ന് വെച്ചാൽ ഇന്ന് പ്രൈവറ്റാണ് വെച്ചിട്ടുള്ള ബുക്കിനെ തന്നെ കയറ്റിയുണ്ട് കൊടുക്കുമെന്ന് നിങ്ങൾ വിചാരിച്ച് ബുക്കിന് 2.5 times, 3 times, 4 times തന്നെ ഇഷ്യൂ വരും. കാരണം ഗ്രേ മാർക്കറ്റ് പ്രീമിയം കുറഞ്ഞുകൊണ്ടേ പോകുന്നു. ഇന്നും കുറയാൻ ചാൻസ് ഇരിക്കുന്നു. ഇത് ടാറ്റ കുടുംബത്തിനെ കുറിച്ച് പറഞ്ഞിട്ട് യൂസ് ഒന്നുമില്ല. മാത്രമില്ലാതെ ടാറ്റയുടെ ഫാമിലി റോമയിൽ 1000 കോടി ഇട്ടിട്ടുണ്ട്. ഓഫബിളാക്കാൻ പോകുന്നു. ടാറ്റ ഡിജിറ്റലിന്റെ അടിയിൽ കൊണ്ടുവന്നു. നെസ്റ്റിംഗ് ഓഫ് സ്ട്രാറ്റജി വെച്ച് നോക്കുമ്പോൾ ബിഗ് ബാസ്ക്കറ്റ് തനി ബ്രാൻഡ്, ഇതിൽ തനി ബ്രാൻഡ്, രണ്ട് ഒന്ന് MG തനി ബ്രാൻഡ്, എല്ലാത്തിനെയും ടാറ്റ ഡിജിറ്റലിന്റെ അടിയിൽ കൊണ്ടുവന്നിരിക്കുന്നു. കൊണ്ടുവന്ന് ഡിജിറ്റൽ കമ്പനിയെ തനിയായിട്ട് ഉരുവാക്കും. ആ മധ്യത്തിൽ പ്രോബ്ലമായിട്ടിരിക്കുകയാണല്ലോ മാർക്ക്. ഓരോ കമ്പനീസിന് ഇന്നും പ്രോബ്ലം തീർന്നില്ല. ഇന്ന പറഞ്ഞാൽ പ്രോബ്ലം തീർന്നില്ല എന്ന് മാർക്കറ്റ്സ് ഓഫീസ് പറയുന്നു. 10,000 വിൽക്കൊണ്ടിരുന്ന സ്ഥലത്തിൽ പോയി 1 ലക്ഷം ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് വിൽക്കുന്നു. മെയിനായിട്ട് അത് വന്നിട്ട് TVS, Bajaj, മൂന്നാമത് ഓല, നാലാമത് ഏത്തർ. ഏത്തർ ഓലയിലും ഓവർടേക്ക് ചെയ്യുമെന്ന് പറയുന്നു. അതായത് ഹീറോ അവന്റെ പിന്നെ ശരിയായ പ്രോഡക്റ്റ് ഓഫർ കൊടുക്കാൻ പറ്റാതെ തത്തളിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ടാറ്റ ഇലക്ട്രോണിക്സ് നേടിക്കൊണ്ടിരിക്കുന്നത് റേറെ മറ്റ് കിടക്കാത്ത കാരണം ഇലക്ട്രോണിക്സിന്റെ ബിസിനസ്സും അഫക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് MD പറഞ്ഞിരിക്കുന്നു. ഓവറോൾ നോക്കിയെങ്കിൽ പെർഫോമൻസ് ഇന്ത്യൻ മാർക്കറ്റിൽ വീക്കായിരിക്കുന്നു. ഇന്ത്യൻ മാർക്കറ്റിന്റെ പെർഫോമൻസ് വീക്കായിരിക്കുന്ന കാരണം ഇന്ത്യൻ വെൽത്ത് പീപ്പിൾസൊക്കെ വെളിനാട്ടിൽ പോയി ഇൻവെസ്റ്റ് ചെയ്ത് കാശ് ഉണ്ടാക്കുന്നു. ചാനലിൽ ഫോളോ ചെയ്യുന്ന ആൾക്കാരിന് 3 വർഷത്തിന് മുമ്പേ ആ ഐഡിയ ഞങ്ങൾ കൊടുത്തായിരുന്നു. ഇന്ന് ഡോക്ടർ അബി വെഡ്ര പെർഫോം ചെയ്യും എന്ന് വിചാരിച്ച, പക്ഷേ ചെയ്തില്ലായിരുന്നു. തലർഫിറ്റിന് എഗൻസ്റ്റ് ആയിരിക്കുന്ന മരുന്നിനെ ജെൻസൺ ഫാർമയിലിരുന്ന് വാങ്ങിയിരിക്കുന്നു. ഇന്ത്യ, ഏഷ്യ സ്ഥലങ്ങളിൽ നിന്ന് എക്സ്ക്ലൂസീവ് റൈറ്റ്സ് കിട്ടിയിരിക്കണം. ഇതിന്റെ ആരൊക്കെ അതിന്റെ ബോട്ടം ലൈനിൽ അഫക്റ്റ് ചെയ്യും. ഇത് ബോട്ടം ലൈനിൽ നല്ല ബലമായിട്ട് തൂക്കി വയ്ക്കും. ഇത് കാരണം ബിലോ മാർക്കറ്റ് വാല്യൂ പോകുന്ന സമയം ചാൻസ് കിട്ടുമ്പോഴൊക്കെ അത് രണ്ട് എന്ന് കൺസിഡർ ചെയ്യുന്നത് നല്ലതാണ്. ആ കമ്പനി കറക്റ്റായ സമയത്തിൽ നന്നായി പെർഫോം ചെയ്യും. ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് പറയേണ്ടത് ഇനിയൊരു ഗുഡ് ന്യൂസാണ്. മണപ്പുറം 55% മുകളിൽ ലാഭമാണ്. പക്ഷേ 110 രൂപയ്ക്ക് വാങ്ങിയ ആൾക്ക് ഡബിൾ ബാഗറായി 150%-ന്റെ മുകളിൽ കയറിയിരിക്കുന്നു. പ്രളയപ്പെട്ട് സ്വർണത്തിന് കൊടുക്കണോ കൊടുക്കണോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ നീ കൊടുക്കാതെ കുറച്ച് ദിവസം ഇവിടെ വെച്ച് ഇതിൽ ഡബിൾ ആകാൻ ദിവസം അനുഭവിക്കുന്നു. ഇത് കൊണ്ടെന്ന് വെച്ചാൽ വാല്യുവേഷൻ കൊണ്ട് ഡബിൾ ആകത്തില്ല. ഗോൾഡിന്റെ വാല്യൂ കയറുന്ന കാരണം അതേ ഗോൾഡ് ഒരുപാട് കടം കൊടുത്താൻ പറ്റും. കാരണം എക്സിസ്റ്റിംഗ് ബിസിനസ് വെച്ച് ഇവർക്ക് ഗ്രോ ചെയ്യാൻ പറ്റും എന്ന കാരണത്താൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ ചാൻസ് ഇരിക്കുന്നു. പറയുന്ന ഇതേ കാര്യത്തിന് ഇതിനൊരു വലിയ ഇൻവെസ്റ്ററും പറഞ്ഞിട്ടുണ്ട്. ക്ലിഫ് ചെയ്തവരിക്കും ലക്കെന്ന് പറഞ്ഞ് കയ്യിൽ വച്ചിരുന്നോ. അപ്പോൾ ഒരാളെപ്പറ്റി കൊടുത്തുവെങ്കിൽ നിങ്ങൾക്കാണ് നഷ്ടം. നഷ്ടം വാങ്ങാൻ പറ്റത്തില്ല. ഇന്ത്യൻ ബാങ്കും ഇതേ ഇടലാണ് ഇരിക്കുന്നു. പ്രിയം തന്നെ ഗോൾഡ് ലോൺ കൊടുക്കരുത് എന്ന് ജനങ്ങളടുത്ത് പറഞ്ഞാലും ഇനിയിൽ പ്രഷർ ഇട്ടാലും ജനങ്ങൾ ഗോൾഡ് ലോണിന് വേണ്ടിയിട്ട് ക്യൂയിൽ നിൽക്കുന്നു. സ്വർണത്തിന്റെ വില 50 ശതമാനത്തിലൂടെ ബണ്ടിൽ കയറിയ കാരണം അതേ അത്രയും എമൗണ്ടിൽ ജനങ്ങൾ ലോൺ വാങ്ങുന്നു എന്ന് നിങ്ങളടുത്ത് മുൻപേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 1,02,000 കോടി ഇരുന്ന ഗോൾഡ് ലോണ് ഉള്ളൂ. ഒരേ മാസത്തിൽ കയറി 2.94 ക്രോർസായി പ്രോത്സാഹിപ്പിച്ചു.
ജനങ്ങൾ വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു. മണപ്പുറം, മുത്തൂറ്റ് ഇതുപോലത്തെ ചെറിയ ബാങ്കെല്ലാം കൊടുത്തോണ്ടേയിരിക്കുന്നു ആൾക്കാർക്ക്. ചെറിയ ഗോൾഡ് ലോൺ കമ്പനികളും ചെറിയ ചെറിയ പ്രൈവറ്റ് ബാങ്ക്സും ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ഇത് കാരണം നമ്മൾ ഹാപ്പി ആയിട്ട് വെയിറ്റ് ചെയ്യാൻ ഹെൽപ്പ്. ഇത് തന്നെ ഇന്നുള്ള ന്യൂസ്. പൊട്ടാസ് 1 2 1 2 എന്ന് കൺസിഡർ ചെയ്തു. മാർക്കറ്റ് ഇതുപോലെ വീക്കപ്പ് തന്നെ ഇരിക്കും. സ്വർണം സ്ട്രോങ് ആയിരിക്കും. വിഷമിക്കണ്ട. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ അയച്ച് അവരെ നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.